എന്റെ 3 വർഷമായി കാത്തിരുന്ന ഒരു വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. ഗൈസ്, ആർക്കെങ്കിലും അറിയാം എന്താ സംഭവം അറിയോ?
എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇതെന്തോ വരാൻ പറഞ്ഞ് നമ്മൾ വന്നു. അതേ നമുക്കറിയത്തുള്ളൂ. നമുക്കെന്തോ വയറിറച്ചി മേടിച്ചിടാനെന്ന് തോന്നുന്നു. ഇത് തന്നെ എനിക്കും അറിയത്തു. വിളിച്ച് വരുത്തിയിട്ട് എന്തോടെ പോസ്റ്റ് ആക്കണം? ആ പോവാ. നമുക്ക് അറിഞ്ഞൂടെ എന്തോ.
TV കണക്കത്തെ
ഗൈസ്, ഞാൻ ആ ആഗ്രഹിച്ച് കൊതിച്ചിരുന്ന ആ സാധനം ദേ ഇവിടാണുള്ളത്. ഇങ്ങനെ ഗൈസ്, ഞാനങ്ങനെ ആഗ്രഹിച്ച് കൊതിച്ച് കാത്തിരുന്ന ആ സാധനം എന്താണെന്ന് അറിയണ്ടേ? ഇതാണ് ഗൈസ്.
CPU.
PS5. Guys, അങ്ങനെ ഫൈനലി 3 വർഷത്തിന് ശേഷം ഞാൻ PS5 slim edition 1 TB എടുത്തിരിക്കുകയാണ്.
അല്ല, എനിക്കറിയാം.
ഗൈസ്, ഞാൻ PS5 എടുത്താണ്ട് ഞെട്ടി തരിച്ചിരിക്കുകയാണ് എല്ലാവരും.
എന്നെ എടുത്തില്ല, എന്നെ എടുത്തില്ല.
അപ്പൊ എന്തായാലും
ഞങ്ങള് നേരത്തെ പറഞ്ഞു, ഞങ്ങൾ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ഇനി ഈ അഭിമാന നിമിഷത്തിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
തിന്നാൻ മേടിച്ചു.
ആ.
ഇന്ന് PS5 വാങ്ങിച്ചോണ്ട് സോജിന്റെ വക നമുക്ക് എല്ലാവർക്കും ഷവർമ.
ഫുഡ്.
ഇത് എഡിറ്റി പോകും, ഈ സാധനം എല്ലാം എഡിറ്റി പോകും. പേടിക്കണ്ട. ഇതെല്ലാം എന്റെ യൂട്യൂബ് റവന്യൂ നിന്ന് ഞാൻ കൂട്ടി വെച്ച് ശേഖരിച്ച് വെച്ചിരുന്ന പൈസയിൽ വാങ്ങിയതാണ്.
അമ്മയുടെ മാല കാണുന്നില്ലെന്ന് പറഞ്ഞു വീട്ടിൽ.
കുഴൽപ്പണമല്ല,
നമുക്കൊന്നും മേടിച്ചില്ലേ?
ഈ മാല എന്തോ പോകുന്നത്?
വീട്ടിൽ നിന്നൊന്നും കിട്ടുന്നില്ലെന്ന്.
ഗൈസ്, അപ്പൊ നമുക്ക് ഇതിന്റെ പേയ്മെന്റും കാര്യങ്ങളെല്ലാം അടയ്ക്കാം. ഇത് മാത്രം പോരാ, ഒരു ടിവിയും കൂടെ ഞാൻ നോക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കടക്കാം.
എത്ര ഇഞ്ച്? എത്ര ഇഞ്ച്?
43 ഇഞ്ച്.
ബ്രോ, തീരുമാനിച്ചോ? തീരുമാനിച്ചോ?
പ്ലാനിങ്ങിലാണ് ഞാൻ. കുറെ അധികം ടിവികൾ ഇവിടെ കാണുന്നുണ്ട്. ഏത് എടുക്കണമെന്ന് കൺഫ്യൂഷൻ.
ബ്രോ, ഒരു കുറെ നാളത്തെ ഡ്രീമാന്നുണ്ട്. ഇപ്പൊ ഐഡിയ ഒന്നുമില്ലേ?
ബ്രോ, ഈ സുലഭ മേള എന്റെ ചേട്ടൻ എനിക്കെന്തോ മേടിച്ചതെന്ന് പറഞ്ഞു.
TV ബഡ്ജറ്റിൽ മതി.
എന്തോ മേടിച്ചത്? പാപ്പ മേടിച്ചുതരാം.
ഞാൻ ബ്രോ ബഡ്ജറ്റുള്ള ഒരു TV നോക്കാനാണ് ഗൈസ് എൻ്റെ ഒരു പ്ലാൻ. എന്ന് വെച്ചാൽ എല്ലാം കൂടെ ഒരു മിനിമം ബഡ്ജറ്റ് ഉണ്ട്, അതിനകത്ത് നിൽക്കണം എനിക്ക്.
പേടിക്കണോ?
ഇത് മിക്കവാറും ഞാൻ എടുക്കും.
ബ്രോ ബ്രോ നമ്മുടെ ബ്ലോഗ് വന്ന് വിജയ് കാണുന്നില്ല, അതുകൊണ്ട് ബ്ലോഗ് നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്.
അതാ.
ഇത് ഇനിയിപ്പം
Welcome back to Aju YouTube channel. ഒരുപാട് നാളെ വ്ളോഗ് ചെയ്തിട്ട് സോജാണ് സ്റ്റാർട്ട് ചെയ്ത് അറിയാം. പക്ഷേ പുള്ളി ഇവിടെ ഇല്ലേ.
അപ്രതീക്ഷിതമായി സോജിന് നമ്മളെ കൊണ്ട് മിസ്സായിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി സോജിന് PS5 എടുക്കാൻ വന്നിട്ട് ഇപ്പം കണ്ണൂർ ഒരു സൗണ്ട് ബാർ, അജുബും ഒരു
സൗണ്ട് ബാർ. ബ്രോ, അവിടെ നാല് പേര് ബില്ലടിച്ചു ബ്രോ.
ബ്രോ, ഇതിന്റെ പൈസ ഒന്നും ഞാൻ കൊടുക്കത്തില്ല കേട്ടോ, അതൊക്കെ അവരുടെ കയ്യിൽ മേടിച്ചു. എനിക്ക് അറിഞ്ഞൂടാ, ഇത് ഞാനോട്ട് യാതൊരു ബന്ധവുമില്ല.
അവരൊക്കെ.
LGയുടെ ആകുമ്പോഴത്തേക്ക് 8 രൂപ കുറവുണ്ട്, 4K എല്ലാം ഉണ്ട്, ഡോൾബി ഓഡിയോ സപ്പോർട്ട്. ഞാനങ്ങനെ ഫൈനലി LGയുടെ TV എടുക്കാമെന്ന് തീരുമാനിച്ചു. കാരണം ബഡ്ജറ്റ് എല്ലാം കൂടെ ഒത്തിണങ്ങി വരുന്നത് LG ആണ്. അത് ഡോൾബി പരിപാടി എല്ലാം ഉണ്ട്, 4K ആണ്. അപ്പം നമ്മൾ LG fix ചെയ്തിരിക്കുന്നു.
നമ്മളടുത്തൊരു ഗിഫ്റ്റ് മേടിച്ചിട്ട് നമ്മളതിനെ കൂട്ടന്നെ നമ്മളെ ഒരു കോയം കൊടുത്തില്ല. അതിനെ കൂട്ട കായ കൊടുത്ത് വേണേ മേടിക്കട്ടെ. മേടിച്ച്.
JBL മേടിച്ചിരിക്കുകയാണ് കണ്ണൂസ്. ബോങ്കോ, ബോങ്കോ എന്ത്?
നിന്റെ ഇതെന്തി?
ഇത് എന്റെ തോണ്ടിരിക്കുന്നു. ബോങ്കോ ബോട്ടിന്റെ ഒരു സ്പീക്കർ മേടിച്ചു. ബോങ്കോ, ബോങ്കോ ബോട്ടിന്റെ സ്പീക്കർ.
അളിയ, എന്തൊരു പരിപാടിയല്ലേ അളിയ? ചുമ്മാ വന്ന് ഇപ്പൊ എന്നെ കൊണ്ട് ഇരുപതിനായിരം സാധനം എടുത്തില്ലേ? ഓ, പെട്ടി. അളിയന്റെ പെട്ടിയുടെ വലിപ്പം നോക്കട്ടെ.
എന്റെ ഇത്രേ ഉള്ളു.
ആ, നോട്ടെ, സിജോടെ പെട്ടിയുടെ വലിപ്പം നോക്ക്.
ഗൈസ്, ഞാനിവിടെ ഒരു പ്ലേ സ്റ്റേഷൻ മേടിക്കാൻ വന്നിട്ട് ഉമ്മാർ എന്തൊക്കെ മേടിച്ചു നോക്കി.
ഗൈസ്, ഇപ്പൊ ആരാ സർപ്രൈസ് ആയ?
ഇതാ പുട്ടുകുറ്റിയായിരിക്കുന്നതാ ആയിരിക്കുന്ന എന്റെ പ്ലേ സ്റ്റേഷൻ, എന്റെ TV താണ്ടേ. ഗൈസ്, ഇനി നേരെ വീട്ടിലോട്ട് പോവാ.
ഓക്കെ, ബൈ.
വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, എനിക്ക് അറിഞ്ഞൂടാ വീട്ടുകാരുടെ റിയാക്ഷൻ എന്താന്ന്. അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ എന്റെ ഡ്രീം ഞാൻ അച്ചീവ് ചെയ്തിരിക്കുകയാണ്. ഞാൻ PlayStation 5 വാങ്ങിച്ചിരിക്കുന്നത്.
നമ്മളണ്ടാ, അത്രേ ഉള്ളു. നമ്മളെ അനിയൻകുട്ടനാ, പവറാ, ചെമ്പാന്ന് പറഞ്ഞേ ഉള്ളു. സൂപ്പർ സാധനമാ, പയ്യൻ പേടിച്ച്.
എന്റെ ബാക്കി ഇരിക്കുന്ന അവൻ ചുമ്മാ പറഞ്ഞതാണ് ബാക്കി ഇരിക്കുന്ന.
ഇനി ഇതൊക്കെ മേടിച്ച് വീട്ടിനകത്തോട്ട് കയറുവാണ്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നെ മിക്കവാറും ചീത്ത വിളിച്ച് കൊല്ലും. നമുക്ക്
ഇത് TV അല്ലേ?
പപ്പേ, ഇത് കണ്ടിട്ടെന്തോ തോന്നുന്നു?
ഇത് TV ആണോ? ആ,
This is also TV.
സാധാ TV.
TV, PlayStation.
എന്റെ ദൈവമേ.
PlayStation
വെച്ചേക്കുന്നേ.
അച്ഛൻ്റെ
വീട്ടിൽ എൻജോയ് ചെയ്യണല്ലോ.
ഇത് അമ്മയ്ക്ക് ഗിഫ്റ്റ്. ഇത് ഫ്രീ. TV അല്ല, അവര് സൗണ്ട്.
നിനക്ക് ഇതെന്ത്? ഇതിന് പൈസ കൊടുക്കണ്ടായിരുന്നു? പൈസ ഉണ്ടായിരുന്നോ?
സന്തോഷിക്കോ, പുതിയ വീടല്ലേ അല്ലേ?
അല്ലടി ഉമ്മേ, ഇവിടെ TV ഇരിക്കുന്നില്ലേ?
ഇത് എന്റെ റൂമിലൊക്കെ.
ഇവന് ഭ്രാന്തം കണ്ടാ.
അവൻ ഒറ്റയ്ക്കിരുന്ന് കളിക്കാൻ.
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ?
അൺബോക്സ്.
ഗൈസ്, അപ്പം നമുക്കിതൊന്ന് തുറന്നു നോക്കാനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന്. ഇതിനകത്ത് വരുന്നത് ഇതിന്റെ കൺട്രോളറാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ PS5-ന്റെ കൺട്രോളർ. എന്താ ഫീല്, രക്ഷയില്ല. അടുത്തതായിട്ട് ഇതിനകത്ത് വരുന്നത് ഇതിന്റെ പവർ കേബിളാണ്. ഇതിനകത്താണ് നമ്മൾ പവർ കൊടുക്കുന്നത്. നെക്സ്റ്റ് ഒരു HDMI cable, TV നിന്ന് ഇതിനകത്തോട്ട് കണക്ട് ചെയ്യാനുള്ള HDMI cable. പിന്നെ നമ്മുടെ കൺട്രോളർ ചാർജ് ചെയ്യാനാന്ന് തോന്നുന്നു ഒരു USB Type C to Type C. ഇതിന്റെ സ്റ്റാൻഡാണ്. രണ്ടെണ്ണം ഉണ്ട്. ഇത് കുണുക്കാച്ചി സാധനം. അങ്ങനെ ഫൈനലി നമ്മൾ കാത്തിരുന്ന ആ സാധനം, നമ്മുടെ സ്വന്തം
PlayStation.
PlayStation. ഇതാണ് പ്ലേ സ്റ്റേഷൻ. ഇതതിന്റെ യൂസർ മാനുവൽ. നമ്മൾ പിന്നെ ഇത് നോക്കാറില്ല, നമുക്ക് ഇതിന്റെ ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ PS5 കയ്യിലെടുത്തിരിക്കുകയാണ്. ഇതാണ് സാധനം.
രക്ഷയില്ല, അടിപൊളി സാധനം. ഇത് പോർട്ടുകളൊക്കെ ഉണ്ട് ഇവിടെ, കൊള്ളാം ഗൈസ്. ഇത് ഡിജിറ്റൽ വെർഷനാണ്. ഇതിന്റെ ഡിസ്ക് ഇടുന്ന വെർഷനുണ്ട്. ഞാൻ അതല്ല വാങ്ങിയത്, ഞാൻ ഡിജിറ്റലാണ് വാങ്ങിയത്. നമുക്ക് ഓൺലൈൻ വഴി ഗെയിംസ് ഒക്കെ കളിക്കാം. ഇത് 1 TB storage ആണുള്ളത്, 1 TB. നമുക്കിനി ഇതൊന്ന് TV-യിൽ കണക്ട് ചെയ്ത് നോക്കാം ഗൈസ്. അങ്ങനെ സംഭവം ഞാൻ ഓൺ ആക്കിയിട്ടുണ്ട്, ലൈറ്റൊക്കെ കത്തി, സന്തോഷം. ഇനി ഇത് TV-യിലൊന്ന് കണക്ട് ചെയ്ത് നോക്കാം നമുക്ക്. കൺട്രോളറിന് ചാർജ് ഇല്ലായിരുന്നു, അങ്ങനെ ഞാൻ ചാർജ് കുത്തിയിട്ട് ഗൈസ് നമ്മൾ ഈ ഓണാക്കി. ഇനി ഇത് വൈഫൈയിൽ കണക്ട് ചെയ്യണം ഗൈസ്. അത് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളിത് വൈഫൈയിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇതിനകത്താണ് എല്ലാ പരിപാടിയും. ഇത് വെച്ചാണ് നമ്മളിതൊക്കെ കണക്ട് ചെയ്യേണ്ടത്. അപ്ഡേറ്റ് സിസ്റ്റം ഗൈസ്, അങ്ങനെ നമ്മൾ സെറ്റപ്പ് ഒക്കെ ചെയ്തിരിക്കുകയാണ്. അതാ വന്നിരിക്കുന്നു ഗൈസ്. ഇങ്ങനെ ഫൈനലി നമ്മുടെ PS5 സെറ്റായിരിക്കുകയാണ് ഗൈസ്. ഇതിപ്പം ഞാൻ ജസ്റ്റ് ക്യൂരിയോസിറ്റിയുടെ പുറത്ത് എൻ്റെ വീട്ടിലെ ഹാളിലെ TV-യിൽ കണക്ട് ചെയ്തതാണ്. ഇത് ഞാൻ എൻ്റെ റൂമിൽ ഉടനെ നാളെ അല്ലെങ്കിൽ കണക്ട് ചെയ്യും. ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞാൻ കണക്ട് ചെയ്ത് നോക്കിയതാണ്. ഇതിനകത്ത് ഈ കാണുന്നത് ഇതിനകത്ത് ഇൻബിൽഡ് ആയിട്ട് വരുന്ന ഗെയിമാണ്. അപ്പം നമുക്കതൊന്ന് ജസ്റ്റ് കളിച്ചും കൂടെ നോക്കാം, എന്നിട്ട് നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാം. ഇനി ഇതിന്റെ ഈ കൺട്രോളറിന്റെ ഫുൾ പൊട്ടൻഷ്യൽ അറിയാൻ പറ്റിയ ഗെയിമാണ് PS5-ന്റെ inbuilt game. Astro play room എന്നാണ് ഗെയിമിന്റെ പേര്. ഇപ്പൊ തന്നെ ഈ കൺട്രോളർ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. കൺട്രോളർ വൈബ്രേറ്റ് ചെയ്തോണ്ടിരിക്കുക. അഡാപ്റ്റീവ് ട്രിഗേഴ്സ് ടച്ച് പാഡ് ഗൈസ്, ഇതിന്റെ മാജിക് ടച്ച് പാഡ് ആണ് ഇത്. ഇത് ഇതിനകത്ത് കാണിക്കാൻ അനുസരിച്ച് കൺട്രോളർ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഒരു രക്ഷയില്ല, എന്ത് പറയണത് അറിഞ്ഞൂടാ, ഒരു രക്ഷയില്ല. ഭയങ്കര ഹാപ്പി, ഭയങ്കര ഹാപ്പി.
ഇതിനകത്ത് തന്നെ ഒരു മൈക്രോഫോൺ ഉണ്ട് കൺട്രോളിനകത്താണ് ഈ കാണുന്നത്. ഇത് മൈക്രോഫോണാണ്, അതിനെ പറ്റിയാണ് ഇപ്പൊ കാണിക്കുന്നത്. PS5 അകത്തോട്ട് കയറിപ്പോയി ഗൈസ്. അങ്ങനെ ഇവരുടെ ഗെയിം ആസ്ട്രോ പ്ലെയറും സ്റ്റാർട്ട് ആയിട്ടുണ്ട്. എന്താ കൺട്രോളറോ? ഇവനാണ് നായകൻ, ഇവനെ വെച്ചാണ് നമ്മൾ കളിക്കാറുള്ളത്. ഹായ്. ഓ, എക്സ് ഞെക്കി ചാടും. നമ്മുടെ പണ്ടത്തെ കാലത്തെ മരിയോ പോലെ ഒരു ഗെയിമായിരുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ PS5. പിന്നെ ബാക്കി ഇതെന്റെ റൂമിൽ സെറ്റ് ചെയ്യുന്നതൊക്കെ എല്ലാ റൂമെല്ലാം സെറ്റ് ആക്കുന്നതിന്റെ വീഡിയോ ഉടനെ വരും. അപ്പോൾ do subscribe. Thank you, thank you for supporting me. ഇതെല്ലാം ഞാൻ എന്റെ യൂട്യൂബ് റവന്യൂ മേടിച്ചതാണ്. നിങ്ങളാരും ഇല്ലായിരുന്നെങ്കിൽ എന്നെ കൊണ്ട് ഇത് പറ്റത്തില്ലായിരുന്നു. ഒരുപാട് സന്തോഷം. Thank you guys. അപ്പോൾ ബൈ.